KIMS Health presents 4 p.m. News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഡിസംബർ 4 വ്യാഴാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മയായ GCC കൗൺസിലിന്റെ 46-ാമത് ഉച്ചകോടി ബഹ്റിനിൽ നടന്നു. ബഹ്റിൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പലസ്തീൻ വിഷയമാണ് ഇത്തവണയും പ്രധാന ചർച്ചയായത്. ഇസ്രായേൽ നടത്തുന്ന പലസ്തീൻ അധിനിവേശം അവസാനിപ്പിക്കണമെന്നും അവിടെ കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് നടക്കുന്നതെന്നും ഉച്ചകോടി ചൂണ്ടിക്കാട്ടി. ഖത്തറിനെതിരെ ഇറാനും ഇസ്രായേലും നടത്തിയ ആക്രമണത്തെ ഗൾഫ് സമ്മിറ്റിൽ അംഗരാജ്യങ്ങൾ അപലപിച്ചു. ഒരു ഗൾഫ് രാഷ്ട്രത്തിനെതിരായി നടത്തുന്ന ആക്രമണം മുഴുവൻ GCC രാജ്യങ്ങളെയും വെല്ലുവിളിക്കുന്നതാണെന്നും മുഴുവൻ ഗൾഫ് രാജ്യങ്ങളെയും ആക്രമിക്കുന്നതിന് തുല്യമാണെന്നും GCC council സംയുക്തമായി പ്രസ്താവിച്ചു. ബഹ്റിനിലെ സോപാനം വാദ്യകലാ സംഘം കോൺവെക്സ് മീഡിയ ഈവന്റ്സുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്ന വാദ്യസംഗമം 2025-ന് നാളെ അദാരി പാർക്ക് ഗ്രൗണ്ട് സാക്ഷ്യം വഹിക്കും. സാംസ്കാരിക പരിപാടികൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത 50 മീറ്റർ നീളമുള്ള കൂറ്റൻ വേദിയടക്കമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. പരിപാടിയിൽ പങ്കെടുക്കാനായി പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, പത്മശ്രീ ജയറാം ഉൾപ്പെടെ 30-ഓളം പ്രമുഖ കലാകാരന്മാർ ബഹ്റിനിൽ എത്തിച്ചേർന്നു. സോപാനം കുടുംബാംഗങ്ങൾ വിമാനത്താവളത്തിൽ ഇവർക്ക് ഊഷ്മളമായ സ്വീകരണം നൽകി. 300-ലധികം വാദ്യകലാകാരന്മാർ അണിനിരക്കുന്ന പഞ്ചാരിമേളം, 70-ലധികം കലാകാരന്മാർ പങ്കെടുക്കുന്ന സോപാന സംഗീതം, 100-ലധികം നർത്തകരുടെ വർണ്ണോത്സവം എന്നിവ നടക്കും. സോപാനം ഡയറക്ടർ ഗുരു സന്തോഷ് കൈലാസ്, കോൺവെക്സ് ഡയറക്ടർ അജിത് നായർ, ചന്ദ്രശേഖരൻ ജോഷി ഗുരുവായൂർ എന്നിവരുടെ നേതൃത്വത്തിൽ 300 അംഗ സംഘാടക സമിതിയാണ് പരിപാടിക്ക് പിന്നിൽ. സോപാനത്തിൽ പരിശീലനം നേടിയ 53 പുതുമുഖങ്ങളുടെ അരങ്ങേറ്റം ഈ വാദ്യസംഗമത്തിന്റെ പ്രധാന ആകർഷണമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന് മുന്നോടിയായുള്ള ബഹ്റൈൻ പ്രചാരണ സമ്മേളനം നാളെ സൽമാനിയ കെ സിറ്റി ഹാളിൽ നടക്കും. സമസ്ത ബഹ്റൈൻ ഘടകം സംഘടിപ്പിക്കുന്ന ഈ സമ്മേളനം വൈകുന്നേരം 4 മണിക്ക് പതാക ഉയർത്തലോടെ ആരംഭിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടി, പ്രതിനിധി ക്യാമ്പ്, പൊതുസമ്മേളനം എന്നിവ നടക്കും. സമസ്ത ബഹ്റൈൻ പ്രസിഡന്റ് സയ്യിദ് ഫക്രുദ്ദീൻ തങ്ങൾ അധ്യക്ഷത വഹിക്കും. Bahrain parliament deputy speaker Ahmed Abdul Wahid Karatha, Khali Ahmed Aldosari ഉൾപ്പെടെയുള്ള ബഹ്റൈൻ സ്വദേശി പ്രമുഖർ മുഖ്യാതിഥികളായിരിക്കും. യുവ പണ്ഡിതൻ സ്വലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ മുഖ്യപ്രഭാഷണം നടത്തും.
ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയത്തിൽ 2026 ഫെബ്രുവരിയിൽ കാസർഗോഡ് നടക്കുന്ന അന്താരാഷ്ട്ര സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥമാണ് പരിപാടി നടക്കുന്നത്. 11,000-ത്തിൽ അധികം മദ്രസകളുള്ള സമസ്തയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി 15-ലധികം നാനോന്മുഖ പദ്ധതികളും തഹിയ്യ ധനസമാഹരണവും നടക്കുന്നുണ്ട്. കുടുംബങ്ങൾക്ക് വിപുലമായ സൗകര്യങ്ങളോടെ ഒരുക്കിയിട്ടുള്ള സമ്മേളനത്തിൽ ഏകദേശം 2000-ത്തോളം ആളുകളെത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ന്യൂ ഹൊറൈസൺ സ്കൂളിലെ ഗണിതശാസ്ത്ര വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ബ്രെയിൻ ക്രാഫ്റ്റ് ഇന്റർനാഷണലുമായി സഹകരിച്ച് bahrain മെന്റൽ മാത്തമാറ്റിക്സ് മത്സരം സീസൺ 2 സംഘടിപ്പിച്ചു. ബഹ്റൈനിലെ 21 സ്കൂളുകളിൽ നിന്നുള്ള 800 വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. School chairman Joy Mathews, principal Vandana Satheesh, University of Technology Dean Doctor Anupama Prashant എന്നിവർ സന്നിഹിതരായിരുന്ന ചടങ്ങിൽ മുഖ്യാതിഥി ICRF chairman VK Thomas മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഗണിതശാസ്ത്ര വിഭാഗം മേധാവി ധന്യ George, non academic coordinator Liji Shyam, മറ്റ് അധ്യാപകർ എന്നിവരാണ് മത്സരങ്ങൾക്ക് നേതൃത്വം നൽകിയത്. മത്സരത്തിൽ രണ്ടാം തവണയും ന്യൂ മില്ലേനിയം സ്കൂൾ ഓവറോൾ ചാമ്പ്യന്മാരായി. സമാപന ചടങ്ങിൽ MP Muhammad Hussain Al Janahi, Ahalya university പ്രൊഫസർമാരായ doctor Suresh Subramanian, doctor Majeed Ali Salih Amni എന്നിവർ സന്നിഹിതരായിരുന്നു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
2025-2026 അധ്യയന വർഷത്തിൽ ബഹ്റിനിലെ സ്കൂളുകൾക്കായി നടന്ന ഖാലിദ് ബിൻ ഹമ്മദ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥിനി സ്വർണ്ണ മെഡൽ നേടി. 12-14 പ്രായവിഭാഗത്തിൽ ഇന്ത്യൻ സ്കൂൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ധ്രുവി പാണിഗ്രാഹിയാണ് സ്വർണ്ണ മെഡലും വ്യക്തിഗത ചാമ്പ്യൻഷിപ്പും കരസ്ഥമാക്കിയത്. ആൺകുട്ടികളുടെ 9 മുതൽ 11 പ്രായവിഭാഗത്തിൽ നാലാം ക്ലാസ്സിലെ ജെഫ് ജോർജ് റണ്ണേഴ്സ് അപ്പായി. സ്കൂളിലെ കായികാധ്യാപകനും ചെസ് ഇൻചാർജുമായ സൈഗത് സർക്കാരിന്റെ കീഴിലാണ് ഇവർ പരിശീലനം നേടിയത്. ഈ നേട്ടത്തിൽ സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, വൈസ് ചെയർമാനും സ്പോർട്സ് അംഗവുമായ ഡോക്ടർ മുഹമ്മദ് ഫൈസൽ, ഭരണസമിതി അംഗങ്ങൾ, principal VR Palaniswami, senior school academic administration vice principal G Satheesh, കായിക വകുപ്പ് മേധാവി ശ്രീധർ ശിവ എന്നിവർ വിദ്യാർത്ഥികളെയും പരിശീലകനെയും അഭിനന്ദിച്ചു.
കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം bahrain ദേശീയ ദിനവുമായി ബന്ധപ്പെട്ട് രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. നാളെ രാവിലെ 7:30 മുതൽ ഉച്ചയ്ക്ക് 12 മണിവരെ സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സ് ബ്ലഡ് വിഭാഗത്തിലാണ് ക്യാമ്പ് നടക്കുക. രക്തം നൽകൂ, ജീവൻ നൽകൂ എന്ന സന്ദേശവുമായി KPF 3 മാസം തോറും സംഘടിപ്പിക്കുന്ന രക്തദാന ക്യാമ്പിൽ എല്ലാവർക്കും രക്തം നൽകാവുന്നതാണെന്ന് പ്രസിഡന്റ് സുധീർ തിരുനിലത്ത്, ജോയിന്റ് സെക്രട്ടറി രമാ സന്തോഷ്, ട്രഷറർ സുജിത് സോമൻ, ചാരിറ്റി കൺവീനർ സജിത് കുളങ്ങര എന്നിവർ അറിയിച്ചു. രക്തം നൽകാൻ താൽപ്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് 36270501 അല്ലെങ്കിൽ 39170433 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണം. കർണാടക കൾച്ചറൽ ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന റിഫായി ദഫ് റാത്തീബ് ജൽസ നാളെ രാത്രി 6:30-ന് മനാമ പാകിസ്ഥാൻ ക്ലബ്ബിൽ നടക്കും. ദഫ്മുട്ടിന്റെ അകമ്പടിയോടുകൂടിയുള്ള റാത്തീബ് സംഗമത്തിൽ ബഹ്റിനിലെ ICF, KCF, RSC, മറ്റ് സ്ഥാപന സംഘടന നേതാക്കളും പ്രവർത്തകരും സംഗമിക്കും. സമാപന കൂട്ടുപ്രാർത്ഥനയ്ക്ക് മഞ്ചേശ്വർ മൾഹർ സ്ഥാപനങ്ങളുടെ ചെയർമാൻ സയ്യിദ് അബ്ദുറഹ്മാൻ ഷഹീർ അൽ ബുഖാരി നേതൃത്വം നൽകുന്ന സംഗമത്തിൽ സയ്യിദ് അസ്ഹർ അൽ ബുഖാരി റാത്തീബ് ജൽസയ്ക്ക് നേതൃത്വം നൽകും. മനാമ പാകിസ്ഥാൻ ക്ലബ്ബ് ഗ്രൗണ്ടിൽ വിശാലമായി ഒരുക്കിയ സദസ്സിൽ സ്ത്രീകൾക്കും പരിപാടിയിൽ പങ്കെടുക്കാൻ സൗകര്യമുണ്ടായിരിക്കും.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.